നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. തത്വചിന്തകർക്കും കവികൾക്കും എന്നും ഒരു പ്രഹേളികയായിരുന്നു ജീവിതം. ജീവിതത്തിൻ്റെ ലക്ഷ്യം തേടി ഒടുങ്ങാത്ത അന്വേഷണങ്ങളിൽ അവർ മുഴുകി. തങ്ങളുടെ നിയന്ത്രണത്തിന് പുറത്തായിരുന്നതിനാൽ അവരെ അതെന്നും മോഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. ജീവിതത്തെ അവർ സമരത്തോടും മായയോടും നാടകത്തിനോടും ഒക്കെ ഉപമിച്ചു. ജീവിതത്തെ ഒരു നീണ്ട അറ്റം കാണാത്ത പാതയായി കാണുകയാണ് പാത എന്ന കവിതയിലൂടെ gsankarakurup. എവിടേക്കാണ് പോകുന്നതെന്നറിയാത്ത പാത. ആ പാതയിൽ പഠിക്കാൻ എത്രയെത്ര പാഠങ്ങൾ. അവിടെ ചില കാഴ്ചകൾ മനോഹരങ്ങളാണ്, മറ്റു ചിലത വേദനിപ്പിക്കുന്നു. സഞ്ചരിക്കുന്നവർ മാറി മാറി വരുമ്പോഴും നിർമ്മമതയോടെ നിലനിൽക്കുന്ന ജീവിതപാത. നിവർന്നു നീണ്ടു നീ പോകും, നിൽക്കുകില്ലാർക്കു വേണ്ടിയും, തളർന്നവർ തളർന്നോട്ടെ, വീണോട്ടെ വീണുപോയവർ, നിനക്കില്ലവരെപ്പറ്റി നിനവും കനിവും സഖി എന്ന് കവി. ചിലപ്പോഴൊക്കെ വെറുമൊരു സാധാരണ പാതയായും മറ്റു ചിലപ്പോൾ ജീവിതമാകുന്ന മഹാപ്രയാണമായും വേഷം മാറുന്ന ആ മാന്ത്രിക പാതയിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
എവിടേക്കാണു നീ പാതേ എന്നോടു പറയില്ലയോ? എവിടേക്കാണു നീ പാതേ എന്നോടു പറയില്ലയോ? പലപ്പോഴും നിന്നെ നോക്കും പടിക്കൽ തന്നെ നിന്നു ഞാൻ, മിക്കപ്പോഴും വിളിക്കും നീ മിണ്ടുകില്ലേറെയെങ്കിലും. നിൽക്കയാണെന്നു തോന്നുന്നു നീ പോയിക്കൊണ്ടിരിക്കിലും, എവിടേക്കാണു നീ പാതേ എന്നോടു പറയില്ലയോ? മണ്ണും കല്ലും തിന്നു തിന്നും മഴവെള്ളമിറക്കിയും മഞ്ഞിൽ കുളിച്ചും വെയിലിൽ മാറിൻ കുളിരകറ്റിയും നീയെങ്ങും സഞ്ചരിക്കുന്നു, നിനക്കില്ലൊരു പേടിയും. പല പുസ്തകമുണ്ടെത്ര പാഠമാണു പഠിക്കുവാൻ, കോലായിൽ പുസ്തക സഞ്ചി കൊണ്ടുവച്ചെന്നിരിക്കിലും ഒരേടും നിർത്തി നോക്കാതെ ഓടിയിങ്ങോട്ടു പോന്നു ഞാൻ. നിനക്കു പച്ചക്കുടകൾ നീർത്തും തണൽ മരങ്ങളും ഉറക്കെ വാർത്ത ചോദിക്കുമുത്തരായണ പക്ഷിയും എന്നെക്കാൾ സ്നേഹമുള്ളോരല്ലെന്നു നീയറിവിലയോ?
എന്നും കോലായിൽ വന്നാൽ ഞാനെത്തിച്ചെത്തിച്ചു നോക്കിടും. വയലിൻ നടുവിൽ കൂടി വായിക്കുമുന്മേഷമോടു നീ കാലത്തു പൊന്നിളം വെയിലു കാഞ്ഞു പോകുന്ന വേളയിൽ എവിടേക്കാണു പാതേ നീ എന്നോടു പറയില്ലയോ? താടയാട്ടിക്കുടമണി കിണുങ്ങുന്ന കഴുത്തുകൾ വെട്ടിച്ചുകൊണ്ടു കാതൊന്നു കുലുമ്പിക്കുന്ന കാളകൾ വെയിലേറ്റിട്ടു നീലിച്ച വെള്ളാരങ്കല്ലു പോലവേ തിളങ്ങും കണ്ണുകളുമായി തിടുക്കമറിയാത്തവർ നിന്റെ കൂടെ വരും കാഴ്ച നിന്നു കാൺമതൊരുത്സവം, നിന്നു കാൺമതൊരുത്സവം. നുകത്തണ്ടിലിരുന്നിട്ടു നുള്ളിയും സ്നേഹവായ്പോടെ വണ്ടിക്കാരൻ നീണ്ട ചാട്ടവാറാൽ തല്ലാതെ തല്ലിയും മൂളിപ്പാട്ടുകളെ കൊണ്ടു മുറ്റുമുത്സാഹമേറ്റിയും ഓടിക്കുമക്കാളകളെ ഒഴുകും കട്ടവണ്ടിയും. അതിനകത്തു വൈക്കോലിൻ നീർത്ത പായയിലങ്ങനെ ആടിക്കുലഞ്ഞുലഞ്ഞങ്ങുമിങ്ങും കൺകൾ കുതിക്കവേ വക്കത്തെ ഏഴിലമ്പാല പൂത്തതിൻ്റെ മണങ്ങളിൽ കുളിർത്തോരരയാലിൻ്റെ തണലിൽ കൂടി മെല്ലവേ മാമ്പഴം പൂളിയും തിന്നുമയ്യാ പോകാൻ കൊതിപ്പു ഞാൻ. മാമ്പഴം പൂളിയും തിന്നുമയ്യാ പോകാൻ കൊതിപ്പു ഞാൻ. വലഞ്ഞ കാളയെ പിന്നെ വണ്ടിക്കാരനഴിച്ചിടും. ഞാലും കയർവലയ്ക്കുള്ളിലേലും കറുക നാമ്പുകൾ വെള്ളം കൊടുത്തതിൽ പിന്നെ വേണ്ടുവോളം വിളമ്പിടും. ഇടിഞ്ഞൊരു കലുങ്കിൻ്റെ അടിയിൽ കൂടി ഉക്കോടെ പളുങ്കുപോൽ ചിരിച്ചോടിപ്പായും ചോലയിലെ ജലം കുടിക്കും കാളകളുടെ കുളിർന്ന മിഴി കാണണം, കാളകളുടെ കുളിർന്ന മിഴി കാണണം.
നനുത്ത മണവും സ്വാദും നല്ല പോലാർന്ന പുല്ലുകൾ ആർത്തി കാണിച്ചുരുളയായ കാളകളിറക്കവേ മെഴുക്കിട്ടതുപോലുള്ള കഴുത്തിൻ ഭംഗി കാണണം. കൈമടക്കി കാലുനീട്ടി കഴുത്തും ചാച്ചു സൗമ്യമായി കൺപീലി നീണ്ടുവളയും കൺപോളകളടഞ്ഞുപോയി. കാതിടയ്ക്കു കുലുമ്പിച്ചും പൂവാലിൻ തുമ്പനക്കിയും വണ്ടിക്കാളകളർഹിക്കുമിളവിൻ സ്വാദറിഞ്ഞിടും. വിണ്ണിനേക്കാൾ മധുരമാം വേല തീർന്നിട്ടു വിശ്രമം ആ മൂക്കുകയർ കാണുമ്പോൾ എന്നാലും കണ്ണുനീർ വരും. വണ്ടിയും കാളയും നിന്റെ വക്കിലങ്ങനെ തങ്ങിടും. വെയിൽ താഴാൻ കാറ്റുണരാൻ വേണ്ടി ഞങ്ങളിരുന്നിടും. മരക്കൊമ്പത്തു കിളിയുമനങ്ങാതെ അമർന്നിടും. ചുടുപാൽ പോലിലകളിൽ കൂടി വെയിലിറ്റു വീഴവേ ആലിൻ്റെ തണലിൽ പച്ചപ്പുല്ലു നീർത്തുന്ന മെത്തയിൽ ഉച്ചയ്ക്കരുവി നീർ മോന്തിയുറങ്ങാൻ കൊതിയാവുമേ. ഉച്ചയ്ക്കരുവി നീർ മോന്തി ഉറങ്ങാൻ കൊതിയാവുമേ. നിവർന്നു നീണ്ടു നീ പോകും നിൽക്കുകില്ലാർക്കു വേണ്ടിയും. തളർന്നവർ തളർന്നോട്ടെ വീണോട്ടെ വീണുപോയവർ നിനക്കില്ലവരെ പറ്റി നിനവും കനിവും സഖീ. നിനക്കില്ലവരെ പറ്റി നിനവും കനിവും സഖീ. എത്തേണ്ട ദിക്കിലെത്താതെ എങ്ങും നിൽക്കുകയില്ല നീ. നിവർന്നു നീണ്ടു നീ പോകും നിൽക്കുകില്ലാർക്കുമായി നീ. എവിടേക്കാണു നീ പാതേ എന്നോടു പറയില്ലയോ? പച്ചക്കുപ്പായമണിയും പാടത്തിൻ കുളിർമാറിൽ നീ പട്ടുനാട പിടിപ്പിച്ചു പരിഷ്കാര വിശാരദ. പച്ചപ്പുൽ തകിടി കട്ടിപ്പാവിൽ കസവു തുന്നി നീ കാട്ടാറിന്നരഞ്ഞാൺ കെട്ടി. കാടിൻ മുടി വകഞ്ഞു നീ മേടിൻ തോളത്തുത്തരീയമേറെ മോടിയിലിട്ടു നീ. ഉയർന്ന മല കേറിപ്പോയുളിയിട്ടു എന്നാവാം അപ്പുറത്തെന്നായെത്തിച്ചെത്തിച്ചു നോക്കി നീ. അപ്പുറത്തുള്ള അത്ഭുതങ്ങൾ നീ കാട്ടിത്തരുമോ സഖീ? അപ്പുറത്തുള്ള അത്ഭുതങ്ങൾ നീ കാട്ടിത്തരുമോ സഖീ? നാടും നഗരവും ചുറ്റി നടക്കാൻ നിന്റെ കൂടെ ഞാൻ വരട്ടയോ ചക്രവാളം വരെ നീളുന്ന യാത്രയിൽ. എന്തെല്ലാം ഭാഷ, എന്തെല്ലാം വേഷം, എത്ര ജനാവലി, എന്തെല്ലാം ഉത്സവം, വാദ്യം, കല്യാണം, വാൾപ്പയറ്റുകൾ, മാനം പൊക്കിയെടുക്കുന്ന മല, കാടുകൾ, മേടുകൾ, കണ്ടിട്ടില്ലാത്ത നദികൾ, കണ്ടിട്ടില്ലാത്ത പക്ഷികൾ, എത്ര കൊച്ചുമിടുക്കന്മാർ, എത്ര കൊച്ചുമിടുക്കികൾ, എനിക്കവരുമായി സ്നേഹമേറെയാർന്നു കളിക്കണം, എനിക്കവരോടാഹ്ലാദിച്ചോടിച്ചാടി നടക്കണം. വരട്ടയോ നിന്റെ കൂടെ വളരെ ദൂരെ ഞാൻ സഖീ, വരട്ടയോ നിന്റെ കൂടെ വളരെ ദൂരെ ഞാൻ സഖീ. അയ്യോ മറന്നുപോയെൻ്റെ അമ്മയ്ക്കോ മനയാണു ഞാൻ, അയ്യോ മറന്നുപോയെൻ്റെ അമ്മയ്ക്കോ മനയാണു ഞാൻ. അക്കണ്ണിൽ വെള്ളം നിറയും വിമ്മിക്കവിൾ നനഞ്ഞിടും ഏട്ടൻ്റെ കൈ പിടിച്ചെൻ കൊച്ചനിയെന്നു നടക്കണം. ആ നാലു കണ്ണിൻ സ്നേഹാർദ്രമായ വെട്ടത്തിൽ നിന്നു ഞാൻ പോരില്ല, മോഹിപ്പിക്കല്ലേ, പോനീ തോഴി വരില്ല ഞാൻ. ആ നാലു കണ്ണിൻ സ്നേഹാർദ്രമായ വെട്ടത്തിൽ നിന്നു ഞാൻ പോരില്ല, മോഹിപ്പിക്കല്ലേ, പോനീ തോഴി വരില്ല ഞാൻ, പോനീ തോഴി വരില്ല ഞാൻ.
കവികൾക്ക് ലോകത്തോട് സംവദിക്കാനുള്ള അവരുടെ ഉപാധിയാണ് കവിത. ചിലപ്പോഴെല്ലാം കവികൾ അവരുടെ വ്യക്തിയാനുഭവങ്ങളെയും ചില ജീവിത സംഘർഷങ്ങളെയും ഒക്കെ തങ്ങൾക്കറിയാവുന്ന തത്വശാസ്ത്രങ്ങളും ദർശനങ്ങളും ഉപയോഗിച്ച് അപഗ്രഥിച്ചുകൊണ്ട് ലളിത രൂപത്തിൽ കവിതകളാക്കി മാറ്റാറുണ്ട്. ഇവിടെ മഹാകവി kumaranasan അപ്രകാരം നിഷ്കളങ്കതയെക്കുറിച്ച് നടത്തുന്ന ഒരു ആലോചന നമുക്ക് കാണാം.
നിർദ്ദയമായ ഈ ലോകത്ത് നിറകണ്ണുകളോടെ ഇരിക്കുന്ന നിഷ്കളങ്കതയോട് കവി ചോദിക്കുന്നു, അല്ലയോ സുന്ദരി, എന്തിനാണ് നീ കരയുന്നത്? സത്യത്തിൻ്റെ മഹത്വം നഷ്ടപ്പെട്ടതോർത്തോ? നിൻ്റെ മഹിമ ആരും തിരിച്ചറിയുന്നില്ല എന്നോർത്തോ? ഈ ലോകത്ത് വഞ്ചന നിറയുന്നതോർത്തോ? അതോ നല്ലവരെല്ലാം വിഷമിക്കുന്നു എന്നതോർത്തോ? ഇങ്ങനെ നീളുന്ന ചോദ്യങ്ങൾക്കൊടുവിൽ കവി തന്നെ അതിനെല്ലാമുള്ള ഉത്തരങ്ങളും കണ്ടെത്തുന്നു. പണ്ട് മുതൽ തന്നെ വെളിച്ചവും ഇരുട്ടും ദേവാസുരർ കണക്ക് ഇവിടെയുണ്ട്. അമാവാസിയും പൗർണമിയും പോലെ കാലചക്രത്തിൻ്റെ തിരിയലിൽ സംഭവിക്കുന്ന സ്വാഭാവികമായ ഒരു പ്രതിഭാസം മാത്രമാണ് അത്. അതിൽ സങ്കടപ്പെടേണ്ടതായി ഒന്നുമില്ല. എന്നാൽ നിന്നെ വെടിയുന്നവനും നീ വെടിയുന്നവനും മനുഷ്യരെന്ന് വിളിക്കുന്നതിന് അർഹരല്ല എന്ന് മാത്രം നീ ഓർത്തുകൊള്ളൂ. ജീവിതമാകുന്ന ഈ രണത്തിൽ നീ കൂടെയുണ്ടെങ്കിൽ മാത്രമേ വിജയമുണ്ടാവുകയുള്ളൂ. പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഒരു കതിരൊളിയാണ് നീ എന്നും ലോകത്തോടുകൂടി കവി പറഞ്ഞു വയ്ക്കുന്നു. നിഷ്കളങ്കത അപകടകരമായി തീരുന്ന വിശുദ്ധ നുണകളുടെ ഈ സത്യാനന്തരകാലത്ത് ഏറെ പ്രസക്തമാണ് ആശാൻ ഒരു നൂറ്റാണ്ട് മുൻപ് എഴുതിയ ഈ കവിത.
പൂവിനെതിർമെയ്യൊളിയൊതുങ്ങിയഴലാലിന്നാവി തടവും മുകുരമൊത്തു കവിൾ മങ്ങി ആവില മനസ്സോടൊരു കയ്യിൽ മുഖമർപ്പിച്ചീ വിധമിരുന്നഴുവതെന്തു വിമലേ നീ. ഉണ്മയുടെ ഊർജിത വിഭുത്വമതു പോയിന്നെൻ മഹിമയാരുമറിയാത്ത നിലയായി ഇമ്മഹിയിലെന്തിനി വാഴുവതു ഞാനെന്നുൺമലർ കരിഞ്ഞ ശുഭേ കരവതോ നീ. പുഞ്ചിരി നിലാവൊളി പുറത്തിരുളകത്തായി നെഞ്ചിൽ വിഷമായി മൊഴിയിൽ നല്ല നെറുതേനായി വഞ്ചന മുഴുത്തു ഭുവനത്തിലിനി നല്ലോരഞ്ചണമതോർത്തു സരളേ അഴുവതോ നീ. സ്നേഹമുതിരേണ്ടവരിൽ നിന്നു പകയായി ഗേഹമതിനാൽ ഭയതമാമടവിയായി മോഹതിമിരം പെരുകി മൂഢതയുമാക്കി സാഹസികർ നിന്നെ അതിനാലഴുവതോ നീ. മാഴ്കരുതു മഞ്ജുമുഖി സത്യമുട സത്യം വ്യാകലിതമായ പൊരുളാണു ഭുവനം കേൾ. ഏകരസമായി ഗുണമെഴില്ലറികയെങ്ങും ലോകമിതിൽ നന്മയൊടു തിന്മ പൊരുതുന്നു. പണ്ടുമുതലിങ്ങനെ വെളിച്ചവുമിരുട്ടും രണ്ടുമിടയുന്നിതു സുരാസുരർ കണക്കെ.
ഇണ്ടലതിനാൽ വരവതും വിരവിൽ നീങ്ങും കണ്ടറിയുകയുണ്മ സുകുമാരി കരയാതെ. ഇങ്ങനെ തിരിഞ്ഞു വിധി ചക്രമുഴറുമ്പോൾ ഇങ്ങമല ധർമ്മമതിലൂന്നി വിലസുന്നു. മങ്ങിയുമിടയ്ക്കിടെ വിളങ്ങിയുമിരുട്ടിൽ തങ്ങിയിരുപക്ഷമെഴുമിന്ദു കല പോലെ. നിന്നെ വെടിയുന്നവനു നീ വെടിയുവോനും പിന്നെ മനുജന്റെ വടിവെന്തിനു മനോജ്ഞേ. നിന്നകമെരിഞ്ഞു മിഴിനീർപ്പൊഴിവതെങ്ങാം അന്നറിക തീനരകമെന്നു മഹിതാഭേ. ജീവിതരണത്തിലതിമാനമൊടു ഞാനെൻ ദേവി തുണ നിൽക്കിൽ വിജയിപ്പനതിനാലേ. പൂവിൽ മണവും മണിവിളക്കിലൊളിയും പോൽ നീ വിലസുകെൻ്റെ മനതാരിൽ മറയാതെ. ജീവിതരണത്തിലതിമാനമൊടു ഞാനെൻ ദേവി തുണ നിൽക്കിൽ വിജയിപ്പനതിനാലേ. പൂവിൽ മണവും മണിവിളക്കിലൊളിയും പോൽ നീ വിലസുകെൻ്റെ മനതാരിൽ മറയാതെ. പൂവിൽ മണവും മണിവിളക്കിലൊളിയും പോൽ നീ വിലസുകെൻ്റെ മനതാരിൽ മറയാതെ. നിൽക്ക തുണയായി അഴലൊഴിക്ക എഴുന്നേൽക്കിന്നീ കലുഷഭാവമായി നിന്നിലഴകാമോ. നിഷ്കപടതേ കരൾ നിറഞ്ഞൊരിരുൾ നീക്കും ചിൽക്കതിരവന്റെ ചെറുരശ്മിയമലേ നീ. നിഷ്കപടതേ കരൾ നിറഞ്ഞൊരിരുൾ നീക്കും ചിൽക്കതിരവന്റെ ചെറുരശ്മിയമലേ നീ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.